ദാനധർമ്മം ചെയ്യുന്ന മനുഷ്യൻ വീണ്ടും വീണ്ടും അന്നദാനം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. അവിടേക്ക് ആളുകൾ പിൽക്കാലത്ത് വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നാളിന് ശേഷം ഒരാൾ ഒരു യാത്രികൻ അതുവഴി വന്നപ്പോൾ ചോദിച്ചു, ഒരു സ്ത്രീയോട് ചോദിച്ചു, ഇവിടെ എവിടെയോ അന്നദാനം കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അന്നദാനം നടക്കുന്ന സ്ഥലമുണ്ട്, അവിടേക്കുള്ള വഴി എങ്ങനെയാണ്, എനിക്ക് കഴിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ പറയും, ഇന്ന വഴിയിലൂടെ പോയാൽ മതി. പക്ഷേ എന്തിനാണ് നിങ്ങൾ അവിടേക്ക് പോകുന്നത്? അയാൾ ഈ അടുത്ത കാലത്ത് കുറച്ചു പേരെ വിഷം കൊടുത്ത് കൊന്നതാണെന്ന് പറഞ്ഞു.
ഉം.
ഉടനെ യമധർമ്മൻ ചിത്രഗുപ്തനെ വിളിച്ചിട്ട് പറഞ്ഞു, അവളുടെ മുകളിലേക്ക് ആ ദോഷം എഴുതി വെച്ചോളാൻ.
ഉം.
കാരണം അവളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പാപം ചെയ്തിരിക്കുന്നത്. പരുന്ത് പാമ്പിനെ പിടിച്ചത് പരുന്തിൻ്റെ ഭക്ഷണമായതുകൊണ്ടാണ്. പാമ്പ് വിഷം തുപ്പിയത് അതിൻ്റെ വേദന ജീവവെപ്രാളം കൊണ്ടാണ്. പാചകക്കാരനോ വിളമ്പുകാരനോ അറിയുന്നില്ല ഞങ്ങൾ ഈ വിഷമാണ് വിളമ്പുന്നതെന്ന്. അപ്പോൾ അറിയാതെ ചെയ്ത തെറ്റിനേക്കാൾ ഉപരി അതിനാരാണോ കുറ്റം ആരോപിക്കുന്നത് അവർ വാങ്ങിക്കുക. ചില സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ജ്യോതിഷത്തിന് വരുമ്പോൾ പറയാറുണ്ട്, ഈ ജന്മത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ ഒരുപാട് അനുഭവിക്കുന്നു. ഇതുപോലുള്ള ഒത്തിരി ലിസ്റ്റ് കാണും.
ഉം.
അയലത്തെ സ്ത്രീകളെ ദുഷിക്കുകയും മറ്റുള്ളവർ മരിച്ചു പോകണമെന്നുള്ള പ്രാർത്ഥനയും അസൂയയുടെ കേദാരമായിട്ടിരിക്കുകയും ഒക്കെ ചെയ്ത് കാണും. അതിൻ്റെ ഫലം അവരനുഭവിച്ചേ ഒക്കൂ.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.